ആലപ്പുഴ ചെത്തിക്കടപ്പുറത്ത് അനുമതിയില്ലാതെ മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമം. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമിച്ച വാഹനവും മരവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ചെത്തിപ്പുഴ കടപ്പുറത്താണ് അനുമതിയില്ലാതെ മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമം ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ഇന്ന് രാവിലെ മുതലാണ് ഇത്തരത്തിൽ ഈ മരങ്ങൾ മുറിക്കുന്ന നടപടിയിലേക്ക് കടന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ആളുകൾ കൂടുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഈ മരങ്ങൾ മുറിച്ചു കടത്തിയ വാഹനം ഉൾപ്പെടെ തടഞ്ഞ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും പോലീസ് ഉൾപ്പെടെ വന്ന് വാഹനങ്ങൾ കസ്റ്റഡിയിൽ വാഹനങ്ങളും വാഹനങ്ങൾ വാഹനത്തിലുണ്ടായിരുന്ന തടികളും കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. ഇത് തെറ്റായി വ്യാഖ്യാനിച്ചു, അതായത് മാരാരിക്കുളം ഈ പഞ്ചായത്തിന്റെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു അനുമതി ഉത്തരവുണ്ടായിരുന്നു. അത് ഈ ബീച്ച് നവീകരണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്ന് കാറ്റാടി മരങ്ങളും രണ്ട് അക്കേഷ്യ മരങ്ങളും മുറിക്കുന്നതിനുള്ള അനുമതിയാണ് അതിൽ നൽകിയിരുന്നത്. ആ ഉത്തരവിന്റെ മറവിലാണ് ഇത്തരത്തിൽ വ്യാപകമായി തെങ്ങുകൾ ഉൾപ്പെടെ വെട്ടി നശിപ്പിച്ചുകൊണ്ട് അത് മുറിച്ചു കടത്തുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഈ മരം മുറിക്കാൻ വന്ന ഘട്ടത്തിൽ ഈ മരം മുറിക്കാൻ വന്നവരുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഉത്തരവിന്റെ കോപ്പികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവരുടെ ഫോണിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖയുണ്ടായിരുന്നു. അത് അവർ WhatsApp വഴി കാണിക്കുകയാണ് ചെയ്തത്. അതാണ് നമുക്കും ലഭ്യമായിരിക്കുന്നത്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് കാറ്റാടി മരങ്ങളും ഒപ്പം തന്നെ രണ്ട് അക്കേഷ്യ മരങ്ങളും മുറിക്കാനുള്ള അനുമതി മാത്രമാണ്. ഈ ഇതിന്റെ മറവിലാണ് ആ പ്രദേശത്തുണ്ടായിരുന്ന തെങ്ങുകൾ മുഴുവൻ വെട്ടി ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു നടപടിയിലേക്ക് എത്തിയത്. ഇതിനെതിരെയാണ് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്ന നിലയുണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ അർത്തുങ്കൽ പോലീസ് അവിടെ എത്തുകയും ഈ വാഹനവും വാഹനത്തിലുള്ള തടിയും കസ്റ്റഡിയെടുക്കുന്ന നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് എന്തായാലും അവിടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഈ ഒരു ഉത്തരവിന്റെ മറവിൽ അനധികൃതമായിട്ടുള്ള മരം മുറിക്കലും അത് ആ മരം മുറിച്ചു കടത്തുന്ന നടപടിയുമാണ് ഉണ്ടായത്. അതിനെതിരെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉൾപ്പെടെ നടന്നിരിക്കുന്നത്. വൃന്ദ,
എബി, വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണല്ലേ പ്രദേശത്ത് നടക്കുന്നത്?
ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള തെങ്ങുകളാണ് ഇവർ ഇത്തരത്തിൽ അനധികൃതമായി മുറിച്ച് കടത്തിയിരിക്കുന്നത്. കാറ്റാടി മരങ്ങൾ ഏതാണ്ട് ഇരുപത്തിനാല് കാറ്റാടി മരങ്ങൾ മുറിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു. അത് ഒപ്പം തന്നെ രണ്ട് അക്കേഷ്യ മരങ്ങൾ മുറിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇതിന്റെ മറവിൽ അവിടെ മത്സ്യത്തൊഴിലാളികൾ നട്ടു വളർത്തിയിരുന്ന കായ്ഫലം നൽകിക്കൊണ്ടിരുന്ന തെങ്ങുകളാണ് ഇത്തരത്തിൽ മുറിച്ചു കടത്തുന്ന ഒരു ക്രൂരമായിട്ടുള്ള ഒരു നടപടി എന്ന് തന്നെ നമുക്ക് അതിനെ പറയേണ്ടിയിരിക്കുന്നു. ആ നിലയ്ക്കുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും ഇത് രാവിലെ മുതൽ ഈ ഒരു നടപടി തുടർന്നു. അതിന്റെ അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ വരികയും അവരവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലും അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധം അവിടെ നടക്കുകയുണ്ടായി.
ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് അവിടെ അരങ്ങേറിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിനുൾപ്പെടെ അവിടെ വന്ന് നിയന്ത്രിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് തന്നെ കാര്യങ്ങൾ.
കെ എസ് യു ജില്ലാ പ്രസിഡന്റും പ്രദേശവാസിയുമായ എ ഡി തോമസ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എ ഡി തോമസ്, പ്രദേശത്ത് വലിയ രീതിയിലുള്ള മരം മുറിച്ചു കടത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രദേശവാസികളുടെ നേതൃത്വത്തിലും വലിയ പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിന് കാരണം?
ഇത് കഴിഞ്ഞ കുറെ കാലമായി ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെ തീരദേശ മേഖലയിൽ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള കൊള്ള, സംഘടിതമായ കൊള്ള നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ച കാലമായി മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിന്റെ തീരദേശ മേഖലയിൽ നിന്ന് പലയിടങ്ങളിൽ നിന്നായി ഇത്തരത്തിൽ മരങ്ങൾ മുറിച്ച് നീക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ചെത്തി കാറ്റാടി പ്രദേശത്ത് രാവിലെ മുതൽ തന്നെ വലിയ തോതിൽ ഏകദേശം അറുപതോളം തെങ്ങുകളാണ് മുറിച്ചു മാറ്റി വലിയ വാഹനത്തിൽ പല ട്രിപ്പായി കടത്താൻ ശ്രമിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്ഥലത്തെ കോൺഗ്രസ് പ്രാദേശിക പ്രവർത്തകരും വീട്ടമ്മമാരും മത്സ്യത്തൊഴിലാളികളും എല്ലാവരും ചേർന്ന് ഇതിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇതിന് വേണ്ട എല്ലാ അനുമതിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ട് എന്നാണ് അവർ ആദ്യം അറിയിച്ചത്. പക്ഷേ തുടർന്നുള്ള പ്രതിഷേധം ശക്തമായപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ഉത്തരവിൽ പറയുന്നത് ഇരുപത്തിനാല് കാറ്റാടി മരങ്ങളും രണ്ട് അക്കേഷ്യ മരങ്ങളും മാത്രം മുറിച്ചു നിൽക്കുവ നീക്കുവാനാണ് ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നത്. ഈ പ്രദേശത്ത്, നിർദ്ദിഷ്ട പ്രദേശത്ത് വികസനത്തിന്റെ ഭാഗമായി ഒരു ടൂറിസം വികസനത്തിന്റെ ഭാഗമായി പല ബഡ്ജറ്റുകളിലും സർക്കാർ വാഗ്ദാനം നൽകാറുണ്ടായിരുന്നു. ഇത്തവണയും അത് ഈ ബഡ്ജറ്റിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രദേശത്ത് ടൂറിസത്തിന്റെ വികസനത്തിന് എന്ന ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വൻതോതിലുള്ള മരം മുറിയാണ് നടന്നിരിക്കുന്നത്. ഈ തീരദേശ മേഖലയിൽ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളോളം അധ്വാനിച്ച് വളർത്തിയെടുത്ത തെങ്ങുകളാണ്, കായ്ഫലം നൽകുന്ന തെങ്ങുകളാണ് ഇതുപോലെ പകൽ വെളിച്ചത്തിൽ തന്നെ സി പി എം നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടെ മുറിച്ചു മാറ്റിയത്. ഇതിൽ തീരദേശ മേഖലയിൽ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. ശക്തമായി തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചതുകൊണ്ട് പോലീസ് സ്ഥലത്തെത്തുകയും മഹസർ തയ്യാറാക്കി ആ വണ്ടിയും മുറിച്ച മരങ്ങളും എല്ലാം അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് സി പി എം നേതൃത്വത്തിന്റെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയുണ്ട്, സ്ഥലം എം എൽ എയുടെ പിന്തുണയുണ്ട്. ഇത് സംഘടിതമായ ഒരു കൊള്ളയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തും. വികസനത്തിന് ആരും എതിരല്ല. വികസനം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. തീരദേശ മേഖലയിലോ മലനാട്ടിലോ ഇടനാട്ടിലോ തീരദേശത്തോ എല്ലായിടത്തും വികസനം ഉണ്ടാവണം. പക്ഷേ അത് സാധാരണക്കാരെ ദ്രോഹിച്ചുകൊണ്ടാവരുത്. സംഘടിതമായ കൊള്ള നടത്താൻ വികസനം എന്ന പുകമറ സൃഷ്ടിക്കുകയും ചെയ്യരുത്. അതാണ് കോൺഗ്രസ് ഉയർത്തുന്ന വാദം.
ശ്രീ എ ഡി തോമസ്, വരും ദിവസങ്ങളിൽ ഏത് തരത്തിലുള്ള പ്രക്ഷോഭത്തിലേക്കാണ് നീങ്ങാൻ നീങ്ങാൻ സാഹചര്യം?
ഇവിടെ വില്ലേജ് ഓഫീസിലേക്കും അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിലേക്കും ആദ്യഘട്ടത്തിൽ പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം വില്ലേജ് ഓഫീസിന്റെയും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം മൗന അനുവാദം ഈ കൊള്ളയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ സംഭവം നടക്കുമ്പോൾ ഒരു മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് സംഘടിതമായി വന്ന് ആ മരം വെട്ടി മുറിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. ഇതൊരു സംഘടിതമായ കൊള്ളയാണ്. അതുകൊണ്ട് ഏത് തലത്തിലും പ്രതിഷേധ പരിപാടികൾ നടത്തും. ശക്തമായ പ്രതിഷേധം നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം.
ശരി, നന്ദി A D Thomas. K S U Alappuzha ജില്ലാ പ്രസിഡന്റും പ്രദേശവാസിയുമായ എ ഡി തോമസ് ആണ് പ്രതികരിച്ചത്. ഇപ്പോൾ വിവരങ്ങളുമായി എബി ജോൺ തോമസ് തുടരുകയാണ്. എബി, കടുത്ത പ്രതിഷേധം തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ വാഹനവും മരങ്ങളും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും?
ഇത് ഉത്തരവിന്റെ മറവിൽ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഈ ഒരു ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന അനധികൃത മരമുറിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് കാറ്റാടി മരങ്ങളും രണ്ട് അക്കേഷ്യ മരങ്ങളും മാത്രമാണ്. പക്ഷെ അറുപതിലധികം തെങ്ങുകൾ ഇവിടെ മുറിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ആ വാഹനങ്ങളിൽ ഉൾപ്പെടെ ഉള്ളത് തെങ്ങും തടികൾ തന്നെയാണ്, മുറിച്ചു മാറ്റിയിട്ടുള്ള തെങ്ങും തടികൾ തന്നെയാണ്. ഇത്തരത്തിൽ ആളുകൾ തിങ്ങി പാർക്കുന്ന അല്ലെങ്കിൽ ആളുകൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രത്തിൽ കയറി ഇത്തരത്തിലുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെന്തായാലും ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പ്രതിഷേധം ആ നിലയ്ക്ക് തന്നെ നീങ്ങാനുള്ള സാഹചര്യമുള്ളത്. എന്തായാലും ടൂറിസത്തിന്റെ പേരിൽ നടത്താനിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ മറവിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് കക്ഷി രാഷ്ട്രീയം എന്നതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ ഈ തീരദേശ മേഖലയിലെ ആളുകൾ തന്നെ അണിനിരന്നുകൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ നട നീങ്ങാനുള്ള സാഹചര്യമാണ് കണക്കാ കാണുന്നത്. എന്തായാലും ഈ തെങ്ങുകൾ അറുപതോ തെങ്ങുകൾ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാഹചര്യമാണ്. ഇനിയിപ്പോൾ ഈ ഇത് ഉത്തരവ് ഉത്തരവും അടിസ്ഥാനത്തിൽ, അതായത് ഈ ഉത്തരവ് നൽകിയിരിക്കുന്നത്, സ്വീകരിച്ചിരിക്കുന്നത് അനീഷ് ഇബ്രാഹിം എന്ന് പറയുന്നയാളാണ്, ഓച്ചിറ സ്വദേശിയാണ്. അയാളാണ് ഇത്തരത്തിൽ ഈ ഒരു അയാൾക്കാണ് ഇത് മരം മുറിക്കുന്നതിനുള്ള അനുമതി നൽകിയത്. അത് ഈ കാറ്റാടി മരങ്ങളും അക്കേഷ്യ മരങ്ങളും മാത്രമാണ്. പക്ഷെ തെങ്ങിൻ തടികൾ മുറിക്കുന്നതിനുള്ള അനുമതിയൊന്നും തന്നെ ഈ ഒരു ഉത്തരവിൽ നൽകിയിട്ടില്ല. അത് പഞ്ചായത്ത് സെക്രട്ടറി തന്നെ നൽകിയിരിക്കുന്ന ഉത്തരവാണ്. അതിൽ ഒരു തരത്തിലും ഇത്തരത്തിൽ കാര്യങ്ങളൊന്നും തന്നെ, അതായത് മറ്റു മരങ്ങൾ, തെങ്ങ് ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിക്കുന്നതിന് അനുമതി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ ഉത്തരവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെയുള്ള ആ നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. ആലപ്പുഴ ചെത്തിക്കടപ്പുറത്ത് അനുമതിയില്ലാതെ മരങ്ങൾ മുറിച്ചു കടത്താനുള്ള ശ്രമം നടക്കുന്നു. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമിച്ച വാഹനങ്ങളും മരങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാക്കാൻ തന്നെയാണ് നാട്ടുകാരുടെയും കോൺഗ്രസിന്റെയും തീരുമാനം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.